U S Commission on International Religious Freedom പുറത്തിറക്കിയ ഏറ്റവും പുതിയ റിപ്പോർട്ടും പ്രസ്താവനകളും ഇന്ത്യയെ വീണ്ടും അന്താരാഷ്ട്ര തലത്തിൽ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. റോഹിംഗ്യൻ അഭയാർത്ഥികളെയും ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെയും രാജ്യം വിടാൻ നിർബന്ധിക്കുന്ന ഇന്ത്യയുടെ നടപടിയിൽ U S C I R F ആശങ്ക രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളെയും മതസ്വാതന്ത്ര്യത്തെയും ലംഘിക്കുന്നതാണെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. ഈ വിഷയത്തിൽ യു എസ് സമിതിയുടെ നിലപാടുകളും ഇന്ത്യയുടെ പ്രതികരണവും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. U S C I R F അവരുടെ റിപ്പോർട്ടിൽ ഇന്ത്യക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചിരിക്കുന്നത്. മെയ് മാസത്തിൽ മാത്രം India നാൽപ്പതോളം റോഹിംഗ്യൻ അഭയാർത്ഥികളെ Myanmar ഇലേക്ക് നാടുകടത്തിയെന്ന് സമിതി ചൂണ്ടിക്കാട്ടുന്നു. മാത്രമല്ല, അവർക്ക് സുരക്ഷിതമായി യാത്ര ഒരുക്കാതെ അപകടകരമായ ബോട്ട് യാത്രയ്ക്ക് നിർബന്ധിതരാക്കിയെന്നും സമിതി കുറ്റപ്പെടുത്തുന്നു. ഇതുകൂടാതെ നിയമപരമായ നടപടികൾ പാലിക്കാതെ നൂറുകണക്കിന് ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്തിയെന്നും മനുഷ്യാവകാശ സംഘടനകളെ ഉദ്ധരിച്ച് കമ്മീഷൻ പറയുന്നു. Human Rights വാച്ചിന്റെ കണക്കുകൾ പ്രകാരം ഐക്യരാഷ്ട്രസഭയുടെ അഭയാർത്ഥി ഏജൻസിയിൽ രജിസ്റ്റർ ചെയ്ത നൂറ്റി തൊണ്ണൂറ്റി രണ്ട് റോഹിംഗ്യൻ അഭയാർത്ഥികളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. എന്നാൽ പുറത്താക്കപ്പെട്ട ആളുകളുടെ എണ്ണം സംബന്ധിച്ച ഔദ്യോഗിക വിവരങ്ങൾ ഇന്ത്യൻ സർക്കാർ പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ബംഗ്ലാദേശ് അതിർത്തി രക്ഷാ സേനയുടെ റിപ്പോർട്ട് അനുസരിച്ച് മെയ് ഏഴിനും ജൂൺ പതിനഞ്ചിനും ഇടയിൽ ആയിരത്തി അഞ്ഞൂറിലധികം മുസ്ലിങ്ങളെ India ബംഗ്ലാദേശിലേക്ക് നാടുകടത്തി. ഇതിൽ Myanmar ഇൽ നിന്നുള്ള ഏകദേശം നൂറ് റോഹിംഗ്യൻ അഭയാർത്ഥികളും ഉൾപ്പെടുന്നു. യു എസ് സമിതിയുടെ റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ വിവിധ മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര നിയമ വിദഗ്ധരും ഇന്ത്യയുടെ നടപടികളെ വിമർശിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. Myanmar ഇലെ മനുഷ്യാവകാശ സ്ഥിതിഗതികളെക്കുറിച്ചുള്ള ഐക്യരാഷ്ട്രസഭയുടെ പ്രത്യേക റിപ്പോർട്ടായ തോമസ് ആൻഡ്രൂസ് റോഹിംഗ്യകളെ നാടുകടത്തിയ നടപടിയെ മനസാക്ഷിക്ക് നിരക്കാത്തതും അസ്വീകാര്യവുമായ പ്രവൃത്തിയെന്നും വിശേഷിപ്പിച്ചു. U S C I R F commissioner Stephen പറയുന്നതനുസരിച്ച് മുസ്ലിങ്ങളെ അവരുടെ പൗരത്വം തെളിയിക്കാൻ നിർബന്ധിക്കുന്നത് അവരുടെ മതപരമായ സ്വാതന്ത്ര്യത്തെ അടിസ്ഥാനമാക്കിയുള്ള ലക്ഷ്യം വെക്കലാണ്. ഇത് അന്താരാഷ്ട്ര ഉടമ്പടികളുടെ ലംഘനമാണ്. India അന്താരാഷ്ട്ര പൗര രാഷ്ട്രീയ അവകാശങ്ങൾക്കായുള്ള ഉടമ്പടി പ്രകാരം ബാധ്യതപ്പെട്ട രാജ്യമാണ്. അതുകൊണ്ട് തന്നെ ഈ നടപടികൾ അന്താരാഷ്ട്ര നിയമങ്ങളുടെ നേരിട്ടുള്ള ലംഘനമാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. U S C I R F റിപ്പോർട്ടുകൾക്കെതിരെ India നേരത്തെയും ശക്തമായ നിലപാടുകൾ സ്വീകരിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പക്ഷപാതപരവും കൃത്യമല്ലാത്തതുമാണെന്നും India വിശേഷിപ്പിച്ചിരുന്നു. കൂടാതെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറയാനുള്ള പാനലിന്റെ അധികാരം India നിഷേധിക്കുകയും ചെയ്തു. രണ്ടായിരത്തി പതിനേഴ് മുതൽ ആയിരക്കണക്കിന് റോഹിംഗ്യൻ അഭയാർത്ഥികൾ ഇന്ത്യയിലെത്തിയിട്ടുണ്ട്. എന്നാൽ India അവരെ വിദേശി നിയമപ്രകാരം അഭയാർത്ഥികളായി അംഗീകരിക്കുന്നില്ല. ദേശീയ പൗരത്വ രജിസ്റ്റർ വ്യാപകമായി നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായി അസമിലെ നിരവധി ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ ബംഗ്ലാദേശിൽ നിന്നുള്ള നിയമവിരുദ്ധ കുടിയേറ്റക്കാർ എന്നാണ് അധികാരികൾ പറയുന്നത്. ഈ സാഹചര്യത്തിൽ U S C I R F പോലുള്ള അന്താരാഷ്ട്ര സമിതികളുടെ റിപ്പോർട്ടുകൾ കൂടുതൽ പ്രാധാന്യം അർഹിക്കുന്നു. മതസ്വാതന്ത്ര്യത്തിന്റെ വ്യവസ്ഥാപിതവും തുടർച്ചയായതും അതിരു കടന്നതുമായ ലംഘനങ്ങൾക്ക് ഇന്ത്യയെ പ്രത്യേക ആശങ്കാജനകമായി പ്രഖ്യാപിക്കാൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ വാർഷിക റിപ്പോർട്ടിൽ U S C I R F ശുപാർശ ചെയ്യുന്നു. ഇത് അമേരിക്കൻ ഭരണകൂടം ഔദ്യോഗികമായി അംഗീകരിക്കുകയാണെങ്കിൽ ഇന്ത്യക്കെതിരെ യു എസ് ഉപരോധങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്ത്യയും യു എസും തമ്മിലുള്ള നയതന്ത്ര ബന്ധങ്ങൾ കൂടുതൽ വഷളാകാനുള്ള സാധ്യതയുണ്ടെന്നും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. ഇന്ത്യൻ സർക്കാർ ഈ ആരോപണങ്ങളെ എങ്ങനെ നേരിടും എന്നതിനെ ആശ്രയിച്ചായിരിക്കും ഈ വിഷയത്തിന്റെ ഭാവി. മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുന്നതിൽ ഇന്ത്യക്ക് അന്താരാഷ്ട്ര തലത്തിൽ വലിയ ഉത്തരവാദിത്തമുണ്ട്. ഈ വിഷയത്തിൽ ഒരു തുറന്ന സമീപനം സ്വീകരിച്ച് യു എൻ യു എസ് സമിതികൾ, മറ്റ് മനുഷ്യാവകാശ സംഘടനകൾ എന്നിവയുമായി സഹകരിക്കുന്നത് ഇന്ത്യക്ക് ഗുണകരമാവുമെന്നും വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ഇത് ഇന്ത്യയുടെ അന്താരാഷ്ട്ര പ്രതിച്ഛായ മെച്ചപ്പെടുത്താൻ സഹായിക്കും. U S C I R F റിപ്പോർട്ടുകൾ എതിരെ India നേരത്തെ തന്നെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ഈ റിപ്പോർട്ടുകൾ പക്ഷപാതപരമാണെന്നും ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നതിനുള്ള ഒരു രാഷ്ട്രീയ അജണ്ടയുടെ ഭാഗമാണെന്നുമാണ് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടുള്ളത്. ഇന്ത്യയുടെ ജനാധിപത്യ മതനിരപേക്ഷ സ്വഭാവം ഉയർത്തിപ്പിടിക്കുന്നതിൽ India പ്രതിജ്ഞാബദ്ധമാണെന്നും ഏതെങ്കിലും ഒരു ബാഹ്യ ഏജൻസിയുടെ കാഴ്ചപ്പാടുകൾ സ്വീകരിക്കേണ്ട ആവശ്യമില്ലെന്നും India വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ യു എൻ അഭയാർത്ഥി കൺവെൻഷൻ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലും അതിന്റെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിലെ പ്രോട്ടോകോളിലും India ഒപ്പുവെച്ചിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. അതിനാൽ അഭയാർത്ഥികളെ സംബന്ധിച്ച അന്താരാഷ്ട്ര നിയമങ്ങൾ ഇന്ത്യക്ക് നേരിട്ട് ബാധകമല്ലെന്ന് India വാദിക്കുന്നു. എന്നിരുന്നാലും നോൺ റിഫോൾമെന്റ് എന്ന അന്താരാഷ്ട്ര തത്വത്തിന് India പ്രാധാന്യം നൽകുന്നുണ്ടെന്ന് പലപ്പോഴും വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ തത്വം അനുസരിച്ച് ഒരു വ്യക്തിക്ക് സ്വന്തം രാജ്യത്ത് ജീവന് ഭീഷണി ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ അങ്ങോട്ട് നാടുകടത്തരുത്. എന്നിരുന്നാലും അഭയാർത്ഥികളെ അനധികൃത കുടിയേറ്റക്കാരെയും വേർതിരിക്കുന്നതിനുള്ള നിയമപരമായ വ്യവസ്ഥകൾ ഇന്ത്യയിലില്ല. ഇന്ത്യയുടെ ആഭ്യന്തര സുരക്ഷയ്ക്ക് ഭീഷണിയാണെന്ന് കരുതുന്നവരെ തിരിച്ചയക്കാൻ വിദേശ നിയമം അനുമതി നൽകുന്നു. Human Rights Watch, Amnesty International പോലുള്ള പ്രമുഖ മനുഷ്യാവകാശ സംഘടനകളും ഈ വിഷയത്തിൽ ഇന്ത്യയെ രൂക്ഷമായി വിമർശിച്ചിട്ടുണ്ട്. റോഹിംഗ്യൻ അഭയാർത്ഥികളെ നിയമവിരുദ്ധ കുടിയേറ്റക്കാർ എന്ന് വിശേഷിപ്പിക്കുന്നത് മനുഷ്യത്വരഹിതമാണെന്ന് ഈ സംഘടനകൾ പറയുന്നു. കൂടാതെ വേണ്ടത്ര നിയമപരമായ നടപടികൾ പാലിക്കാതെയും തടവറകളിൽ മതിയായ സൗകര്യങ്ങൾ നൽകാതെയുമാണ് നാടുകടത്തൽ നടത്തുന്നതെന്നും അവർ ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ അന്താരാഷ്ട്ര നിയമങ്ങളെ മാനിക്കണമെന്നും യു എൻ അഭയാർത്ഥി ഏജൻസിയുമായി സഹകരിച്ച് പ്രവർത്തിക്കണമെന്നും അവർ അഭിപ്രായപ്പെടുന്നു. അസമിൽ ദേശീയ പൗരത്വ രജിസ്റ്റർ നടപ്പിലാക്കിയതുമായി ബന്ധപ്പെട്ട വിവാദങ്ങളും ഈ വിഷയത്തിൽ പ്രസക്തമാണ്. എൻ ആർ സിയുടെ ഭാഗമായി പട്ടികയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ബംഗാളി സംസാരിക്കുന്ന മുസ്ലിങ്ങളെ നിയമവിരുദ്ധ കുടിയേറ്റക്കാർ എന്ന് മുദ്ര കുത്തുകയും അവരെ ബംഗ്ലാദേശിലേക്ക് നാടുകടത്താൻ ശ്രമിക്കുകയും ചെയ്തതായി റിപ്പോർട്ടുകളുണ്ട്. ഇത് മുസ്ലിം സമുദായത്തെ മാത്രം ലക്ഷ്യം വെച്ചുള്ള ഒരു നീക്കമാണെന്ന് U S C I R F ആരോപിക്കുന്നു. ഈ വിഷയത്തിൽ ഇന്ത്യൻ സുപ്രീം കോടതിയുടെ ഇടപെടലും ശ്രദ്ധേയമാണ്. റോഹിംഗ്യൻ അഭയാർത്ഥികളുടെ നിയമപരമായ അവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു കേസ് സുപ്രീം കോടതി പരിഗണിക്കുന്നുണ്ട്. അഭയാർത്ഥികളുടെ വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്ന നിലപാടുകളെ കോടതിയും ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ നാടുകടത്തൽ തടയുന്നതിനുള്ള അടിയന്തര ഉത്തരവുകൾ പുറപ്പെടുവിക്കാൻ സുപ്രീം കോടതി ഇതുവരെ തയ്യാറായിട്ടില്ല. ഈ വിഷയത്തിൽ സുപ്രീം കോടതിയുടെ അന്തിമ വിധി എന്തായിരിക്കുമെന്നത് നിർണായകമാണ്.